കണ്ണൂർ മുനീശ്വരൻ കോവിലിന് മുന്നിലെ റെയിൽവേ മേൽപാത അടച്ചിട്ട് 5 മാസം കഴിഞ്ഞു. ഇതുവരെ ടെൻഡർ പോലും വിളിച്ചില്ല. റെയിൽവേ മേൽ നടപ്പാത ഉടൻ പണി പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ ഉപവാസം നടത്തി. എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് റെയിൽവേ മേൽപാത തുറന്നുകൊടുക്കണമെന്നും ഇല്ലെങ്കിൽ തുടർന്നും സമരം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഫുട് ഓവർ ബ്രിഡ്ജ് ഇങ്ങനെ പ്രവൃത്തി പൂർത്തിയാകാതെ അനന്തമായി നീണ്ടുപോകുന്നത് കണ്ണൂരിലെ ജനതയോടുള്ള, പൗരാവലിയോടുള്ള വലിയ വെല്ലുവിളിയായിട്ടാണ് നമ്മൾ നോക്കിക്കാണുന്നത്. തീർച്ചയായും ഇതിനെതിരെ അതിശക്തമായ ജനവികാരമുണ്ട് എന്ന് ഇന്നലെ നടത്തിയ ഈ ഉപവാസ സമരത്തിലൂടെ എനിക്ക് ബോധ്യമായിട്ടുണ്ട്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നില്ലെങ്കിൽ അതിശക്തമായ മുന്നേറ്റത്തിന് നേതൃത്വം നൽകുമെന്ന് ഞാൻ അറിയിക്കുകയാണ്. പാലക്കാടും ചെന്നൈയും അവിടെയും തീരുന്നില്ലെങ്കിൽ ഡൽഹി വരെ പോയി ഇതിനെതിരെയുള്ള ശക്തമായ മുന്നേറ്റമുണ്ടാക്കും എന്ന് ഞാൻ അറിയിക്കാൻ താല്പര്യപ്പെടുന്നു.
പ്രസ് ക്ലബിന് സമീപം നടത്തിയ ഉപവാസം മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. സുരേഷ് ബാബു എളയാവൂരിന് നാരങ്ങാനീര് നൽകി DCC president Martin George ഉപവാസം അവസാനിപ്പിച്ചു. കെ വി സലീം അധ്യക്ഷത വഹിച്ചു. Professor A D Mustafa, Suma Balakrishnan, Sajeev Maroli, C A Ajeer, K P Thahir, Rajeevan Kappacheri, advocate Rasheed Kavvayi, Amrita Ramakrishnan, Thomas Vakkathanam, C Sunilkumar, N R Mayan, artist Sasikala, Punathil Basid, Rajan Thiyareth, C V Santhosh, T K Ramesh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു.
റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ കിഴക്കേ കവാടം ഉപയോഗിക്കാം. പക്ഷേ അവിടെ വരുമ്പോൾ അത് മുറിച്ച് കടന്നാൽ ഇവിടെ സൂചിപ്പിച്ചതാണ്.
മുനീശ്വരൻ കോവിലിന് മുന്നിലെ റെയിൽവേ പൊതു മേൽ നടപ്പാത അടിയന്തരമായി പുനർനിർമ്മിക്കുമെന്ന് അറിയിച്ചെങ്കിലും റെയിൽവേ ഇതുവരെ ടെൻഡർ പോലും നൽകിയില്ല. ദിവസം നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന പൊതുവഴി അടച്ച റെയിൽവേക്ക് ഇപ്പോൾ അനക്കവുമില്ല. പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് പടിഞ്ഞാറ് റെയിൽവേ സ്റ്റേഷൻ റോഡിനെ ബന്ധിപ്പിക്കുന്ന മേൽ നടപ്പാതയാണിത്. 38 വർഷം പഴക്കമുള്ള നടപ്പാത അപകടാവസ്ഥയിലായതിനെ തുടർന്നാണ് സെപ്റ്റംബറിൽ അടച്ചത്. ആദ്യം അറ്റകുറ്റപ്പണിക്ക് റെയിൽവേ എഞ്ചിനീയറിംഗ് വിഭാഗം നിർദ്ദേശിച്ചു. ബലക്ഷയവും അപകടാവസ്ഥയും നിമിത്തം മുഴുവനും മാറ്റാൻ പിന്നീട് തീരുമാനിച്ചു. അടിയന്തര പ്രാധാന്യം നൽകി മേൽ നടപ്പാത നിർമ്മിക്കുമെന്ന് റെയിൽവേ അധികൃതർ അറിയിക്കുകയും ചെയ്തു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, എംപിമാർ, മേയർ അടക്കമുള്ള ജനപ്രതിനിധികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. വ്യാപാരികൾ ഒപ്പുശേഖരണവും പ്രതിഷേധ കൂട്ടായ്മയും നടത്തി. എന്നാൽ 5 മാസമായിട്ടും റെയിൽവേ ടെൻഡർ പോലും ഇതുവരെ വിളിച്ചിട്ടില്ല. News bureau, Kannur media.
ശരി, പറയ്, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.